നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ജനങ്ങളുടെ സാമ്പത്തിക ഭാരം ഇറക്കിവെക്കാൻ പുതിയ നിയമവുമായി എത്തിയിരിക്കുകയാണ് യു എ ഇ. പാപ്പരായി കടങ്ങളും ബാധ്യതകളും വീട്ടാൻ കഴിയാതെ പോകുന്നവർക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കരുത്തു പകരുന്നതാണ് പുതിയ നിയമം. ജനങ്ങൾക്ക് വീണ്ടും സഹിഷ്ണുതയുടെയും കാരുണ്യത്തിന്റെയും കൈനീട്ടവുമായാണ് യു എ ഇ എത്തിയിരിക്കുന്നത്. സാമ്പത്തികമായി തകർച്ച നേരിടുന്നവർക്ക് താങ്ങു നൽകാനുതകുന്ന നിയമത്തിന് യു എ ഇ മന്ത്രിസഭ അംഗീകാരം നൽകി. പാപ്പരായി കടങ്ങളും ബാധ്യതകളും വീട്ടാൻ കഴിയാതെ പോകുന്നവർക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ കരുത്തു പകരുന്നതാണ് പുതിയ നിയമം. കടങ്ങൾ നേരിടുകയോ സാമ്പത്തിക തകർച്ചയുടെ വക്കിൽ നിൽക്കുകയോ ചെയ്യുന്ന യു എ ഇയിലെ ജനങ്ങളെ കടങ്ങൾ വീട്ടുവാനും സംരംഭങ്ങൾ പിടിച്ചു നിർത്തുവാനും പിന്തുണയ്ക്കുകയാണ് നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ നിയമക്കുരുക്കിൽ നിന്നും സംരക്ഷിക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നുമുണ്ട്. പാപ്പരായ ആളുകളെ സാമ്പത്തിക കുറ്റവാളികൾ എന്ന പട്ടികയിൽപ്പെടുത്താതെ അഭിമാനക്ഷതമില്ലാതെ ജീവിക്കാനും കുടുംബങ്ങളെ നയിക്കാനും സൗകര്യമൊരുക്കും. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ നിലവിൽ വരുന്ന നിയമം കടബാധ്യത ഉള്ളവരെയും കടം നൽകിയവരെയും ഒരുമിച്ചിരുത്തി മൂന്ന് വർഷം കൊണ്ട് ഒത്തുതീർപ്പ് സാധ്യമാകാൻ വ്യവസ്ഥയൊരുക്കുന്നു. സുസ്ഥിരമായ ആഗോള സാമ്പത്തിക വാണിജ്യ കേന്ദ്രം എന്ന നിലയിൽ യു എ ഇയുടെ കരുത്തും ഉത്തരവാദിത്വവും വ്യക്തമാക്കുന്നതാണ് ഈ നിയമം. ഈ നിയമത്തിന്റെ പരിരക്ഷ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നത് സംബന്ധിച്ച് കൂടുതൽ കൃത്യത അടുത്ത ദിവസങ്ങളിൽ പുറത്തുവരും. സാമ്പത്തിക പ്രയാസം നേരിടുന്നവരെ സഹായിക്കാൻ ഉതകുന്ന പുതിയ നിയമനിർമ്മാണവുമായി യു എ ഇ മന്ത്രിസഭയാണ് നിയമം അംഗീകരിച്ചത്. രാജ്യത്ത് ബിസിനസ് ചെയ്യുന്നത് എളുപ്പമാക്കുകയും സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അവ പരിഹരിക്കുന്നതിന് അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പാപ്പരാവുകയും കടക്കണിയിൽ മുങ്ങുകയും ചെയ്യുന്നവരെ സംരക്ഷിക്കാനും നിയമം ലക്ഷ്യമിടുന്നുണ്ട്. യു എ ഇ പൗരന്മാർക്കും വിദേശികളായ താമസക്കാർക്കും ഒരുപോലെ ബാധകമാകുന്ന തരത്തിലാണ് നിയമം വരുന്നത്. നിലവിലുള്ളതോ പ്രതീക്ഷിക്കുന്നതോ ആയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന വ്യക്തികളെ നിയമം പിന്തുണയ്ക്കുന്നുണ്ട്. ഇളവുകളോട് കൂടിയ വായ്പകൾ, പണം തിരിച്ചടയ്ക്കാൻ അവധി തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിയമം അഭിസംബോധന ചെയ്യുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.